Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി രുചിയിലുള്ളൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ്. നല്ല എരിവും പുളിയുമൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ടൈപ്പ് നല്ല ടേസ്റ്റുള്ളൊരു മത്തിക്കറി. ഈ മത്തിക്കറി നമ്മൾ ഉണ്ടാക്കി കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഇതിന് കറക്റ്റ് ആ ടേസ്റ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ പുളിയെല്ലാം പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ടാവും. ആദ്യം കറിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഏകദേശം 2 കപ്പ് ചെറിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇവിടെ ഇപ്പം നല്ല പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി 1.5 കഷ്ണം കുടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് ഏകദേശം 2 മണിക്കൂറോളം കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. കൂടുതൽ സമയം നമ്മൾ കുതിർക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. 2 മണിക്കൂറെല്ലാം കഴിയുമ്പോഴേക്കും പുളി നന്നായിട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരും. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും ഉള്ളിയുമെല്ലാം നമുക്ക് ചതച്ചെടുക്കാം. 3 കഷ്ണം ചുമന്നുള്ളിയും 4 കഷ്ണം വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് ചതച്ചെടുത്ത് വെക്കാം. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇഞ്ചിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമിട്ട് നിറമൊന്നും ഒത്തിരി മാറേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പൊടിയെല്ലാം ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം, കരിഞ്ഞു പോവരുത്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയുമായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി പോരാത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഏകദേശം 2 ഗ്ലാസോളം വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കഴുകിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് കറി തിളച്ച് വരുന്ന സമയത്ത് ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് തിളപ്പിക്കണം. കുറച്ച് സമയം ചെറിയ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1/2 കിലോയോളം മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീനെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീനെല്ലാം ഇട്ടിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കറിയൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്നൊരു കറിയാണിത്. നമ്മളിപ്പോൾ ഇത് ഉച്ചയ്ക്കാണ് വെക്കുന്നതെങ്കിൽ രാത്രിയിലും അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലേക്ക് ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്.
ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു 20-25 മിനിറ്റോളം നമുക്ക് ഈ കറി കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഒരു 25 മിനിറ്റെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ടാവും. ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രുചിയുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയെല്ലാം കഴിക്കാനായിട്ട് അടിപൊളി കോമ്പിനേഷനാണ്. ഇതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിൻ്റെ ചാറിന്. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ രുചികരമായ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.